ഹലോ, അസ്സലാമു അലൈക്കും. Bapzworld-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോന്റെ കണ്ടന്റ് എന്താ വെച്ച് കഴിഞ്ഞാൽ വളരെ പ്രത്യേകത നിറഞ്ഞൊരു സംഭവമാണ്. അതായത് ഞാൻ സൗദിയിൽ വന്ന മുതൽ എന്നെ അത്ഭുതപ്പെടുത്തുന്ന ഒരു സംഭവമാണ്. അപ്പോൾ എന്താണെന്നുള്ളത് നിങ്ങളൊന്ന് കണ്ടു നോക്കിയേ. ഡ്യൂട്ടി ഡ്രസ്സിലാണുള്ളത്, ഷോപ്പിന്റെ അടുത്ത് തന്നെയാണ്. അപ്പോൾ വർക്കിന്റെ ഇടയിൽ ഇങ്ങനെ ഫ്രീ ടൈം കിട്ടിയപ്പോൾ വെറുതെ ഇങ്ങനെ ഇറങ്ങിയപ്പോൾ ഇങ്ങനെ മനസ്സിൽ തോന്നി, അപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. ഇത് ഒരു എന്ത് ഷോപ്പാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടുന്ന് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വല്ലതും മനസ്സിലാകുന്നുണ്ടോ ഇത് എന്ത് ഷോപ്പാന്നുള്ള വല്ല ഐഡിയ ഉണ്ടോ? ഇതൊരു മൽഹമ കേട്ടോ. മൽഹമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇറച്ചിക്കട. നമ്മളെ നാട്ടിൽ നമുക്ക് ഇങ്ങനെ ഒരു ഇറച്ചിക്കട സ്വപ്നം കാണാൻ പറ്റുമോ? ഒരു ഇറച്ചിക്കട ഇങ്ങനെ ഈ ഒരു കോലത്തിലൊരു ഇറച്ചിക്കട എവിടെയും കാണാൻ പറ്റൂല. എവിടെയെന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ കേട്ടോ. നമ്മുടെ നാട്ടിലെ ഇറച്ചിക്കട എന്ന് പറയുമ്പോൾ കുറച്ച് മതിൽമരമൊക്കെ ഫുള്ള് ചോരയായിട്ട്, മൊത്തത്തിൽ ചോര. ഇവിടെ ഇപ്പോൾ ക്ലീനിങ് നടക്കാം കേട്ടോ. ഇതാണ് നമ്മളെ ഇവിടുത്തെ മല്ലിം മല്ലിം ഇസാഖ് ഭായ്. അസ്സലാമു അലൈക്കും. ക്യാ ഹാൽ ഹൈ? ये तेरा दुकान का वीडियो बनाता है।
शुक्रिया, welcome, welcome.
യാ, ഇത് ക്ലീനർ. ഈ വെള്ളത്തുണിയിൽ പൊതിഞ്ഞു വെച്ച സാധനം ഇറച്ചിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വിശ്വസിക്കാൻ കുറച്ച് പ്രയാസമായിരിക്കും. കണ്ടോ, ഇത് നല്ല ആട്ടിറച്ചി കേട്ടോ. ഒക്കെ ഇതൊക്കെയാണ്. ഇതിലൊക്കെ തുണിയിലൊക്കെ പൊതിഞ്ഞ് വെച്ചേക്കുന്ന ഒക്കെ ഇറച്ചിയാണ്. അതായത് ഒരു തുള്ളി ചോര, ഒരു തുള്ളി ചോര കാണാൻ പറ്റൂല. ഇത് ചോരയില്ലാത്ത ആടോ അങ്ങനെയൊന്നും അല്ലാഞ്ഞിട്ടൊന്നല്ല, ഇവിടുത്തെ സിസ്റ്റം എന്ന് പറഞ്ഞ ഇതാണ്. ഇങ്ങനെ അല്ലാണ്ട് ഇവിടെ കച്ചവടം ചെയ്യാൻ പറ്റൂല. കച്ചവടം ചെയ്ത് കഴിഞ്ഞാൽ പണി കിട്ടും. ഇനി ഇത് ചെയ്യുന്നത് എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ സിമ്പിളാണ്. രാവിലെ വരെ ഇറച്ചി വന്നു കഴിഞ്ഞാൽ ഇത് ഇവിടെ വെച്ചിട്ടൊന്നല്ല കേട്ടോ അറക്കുന്നത്. ഇത് അറക്കാനൊക്കെ ഇതിന് വേറെ സ്ഥലങ്ങളുണ്ട്. അവിടുന്ന് അറുത്തിട്ട് ഒരാട് മുഴുവനായിട്ട് ഇങ്ങോട്ട് വരും, തൊലി പൊളിച്ചിട്ട്. എന്നിട്ട് ഇവരെന്താ ചെയ്യുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല വെള്ളം, നല്ല ഫോഴ്സിൽ വെള്ളം അടിച്ചിട്ട് നല്ല ബ്രഷ് ഉപയോഗിച്ചിട്ട് ഉരച്ച് കഴുകും. അങ്ങനെ ഇത് കഴുകി ഇതേമാതിരി വെള്ളത്തുണിയിൽ പൊതിഞ്ഞൊക്കെ വെച്ചിട്ടാണ് ഷോപ്പ് തുറക്കുക. അതാണ് ഇതിന്റെ സെറ്റപ്പ്. പിന്നെ ഇതൊരു ഇറച്ചിക്കടയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കാൻ പ്രയാസമായിരിക്കും. ഇതിപ്പോൾ ദാ ഇറച്ചി വെട്ടുന്ന സ്ഥലമാണത്. അത് കാണും, നോക്കിയാ ഇതാ ഇറച്ചി വെട്ടുന്നൊരു മറ്റേ നമ്മളെ മരക്കഷ്ണം നമ്മുടെ നാട്ടിൽ ഉപയോഗിക്കൽ, അതിനും പകരമുള്ള ഇവിടുത്തെ കട്ടിംഗ് ബോർഡ്. പിന്നെ അതേമാതിരി ഇതാ ഇത് ഇറച്ചി മഫ്രൂമാക്കുന്ന മെഷീന്. ആണ്ടോ, ഇതിലാണ് ഇറച്ചി മഫ്രൂമാക്കല. അതേമാതിരി തന്നെ ദാ ഈ കടന്റെ ഉള്ളിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഒരു പൊടി, ഒരു തുള്ളി രക്തം എവിടെയും കാണാൻ പറ്റൂല. എന്താട്ടാ ആയുധങ്ങൾ, ഇറച്ചി വെട്ടുന്ന ആയുധങ്ങൾ.
അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളെ ചാനലൊന്ന് ഫോളോ ചെയ്ത് വെക്കണേ. യൂട്യൂബിൻ്റെ ഒരു ലിങ്ക് ഞാനിവിടെ കൊടുക്കാം, അതിലൊന്ന് കയറിയിട്ട് ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഏകദേശം ഒരു 350 സബ്സ്ക്രൈബർ ആയിട്ടുണ്ട്. ഒരു 1000 ആയി കഴിഞ്ഞാൽ ചാനൽ മോണിറ്റൈസേഷൻ ആവും. അത്യാവശ്യം എനിക്ക് വാച്ച് അവറൊക്കെ കിട്ടിയിട്ടുണ്ട്. ഫോളോവേഴ്സാണ് ഇല്ലാത്തത്. അപ്പോൾ അതും കൂടി ഒന്ന് നോക്കണം കേട്ടോ. അപ്പം ബൈ ബൈ.